കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, കൊപ്പം.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും സ്മരണയിലാണ് വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചത്. പെരുന്നാൾ നമസ്കാരത്തിനായി മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തിയത്. അചഞ്ചലമായ വിശ്വാസത്തിന്റെ സമർപ്പണത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് മുസ്ലിം സമൂഹത്തിന് ബലിപെരുന്നാൾ. പ്രവാചകൻ ഇബ്രാഹിം പ്രിയപുത്രൻ ഇസ്മായിലിനെ ദൈവകൽപ്പന പ്രകാരം ബലി കൊടുക്കാൻ സന്നദ്ധനായതിന്റെ ത്യാഗസ്മരണയിലാണ് വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചത്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒത്തുചേരലിന്റെയും സ്നേഹം പങ്കിടലിന്റെയും ദിനം കൂടിയാണ് ബലിപെരുന്നാൾ ദിനം. കൊപ്പം ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. മഹല്ല് ഖത്തീബ് സ്വാലിഹ് ഹുദവി തൂത പെരുന്നാൾ ആശംസകൾ നേർന്നു. നമസ്കാരത്തിന് ശേഷം പരസ്പരം സ്നേഹം പങ്കുവച്ചാണ് ഓരോ വിശ്വാസികളും പള്ളിയിൽ നിന്നും വീടുകളിലേക്ക് മടങ്ങിയത്. News bureau, Koppam.
الله أكبر ولله الحمد.